അസുഖം വന്നു കഴിഞ്ഞാൽ ആരുടെ ചികിത്സാ രീതിയാണ് ഫലിക്കുന്നതെന്ന് ആർക്കും പ്രവചിക്കാനാവില്ലല്ലോ. ഇതാ വഴിയരികിൽ നിന്ന് വാചക കസർത്ത് നടത്തി ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മരുന്ന് കച്ചവടക്കാരൻ.
എല്ലാവരും വരും, എല്ലാവരും വരും സുഹൃത്തുക്കൾ, എല്ലാവരും വരും. തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, ചുണ്ടുവേദന, പല്ലുവേദന, താണ്ടിവേദന, കൊരുക്ക് വേദന, വയറുവേദന, കാലുവേദന, എല്ലാ അസുഖങ്ങളും. ഹലോ ഹലോ, എന്തോ അസുഖമുണ്ടല്ലോ?
എനിക്കൊരു അസുഖമില്ല.
ഒരു അസുഖമില്ലേ?
ഇല്ല.
അത് തന്നെ ഇതിന്റെ അസുഖം. അതാണ് സുഹൃത്തുക്കള്, എന്ത് അസുഖമുണ്ട്? ഹലോ ചേട്ടാ, ആ കൊച്ചിന് എന്തോ ഒരു അസുഖമുണ്ട്, മാറ്റിത്തരാം. വായോ. ഹലോ, എന്ത് അസുഖം മാറ്റിത്തരാം, വരുവിൻ. എന്ത് അസുഖത്തിനുള്ള എന്റെ കയ്യിൽ മരുന്നുണ്ട്, ഏത് അസുഖം ഞാൻ മാറ്റിത്തരാം.
പിള്ളവാതം.
ആ പിള്ളവാദം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിലുള്ള പിള്ളച്ചന്മാർക്ക് വരുന്ന വാദമാണ് പിള്ളവാദം.
ആ ആ ആ ആ ആ ഓ.
അത് മാറ്റാൻ വല്ല പണിയുണ്ടാ?
മാറ്റാനുള്ള വഴിയുണ്ട്, പറഞ്ഞുതരാം. കമലഹാസന്റെ പേർ ചൊല്ലും പിള്ള എന്ന കാസറ്റ് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുത്താൽ മതി, മാറി കിട്ടും.
ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനി വരാറുണ്ടേ.
എന്താണ് പനി വരാറുണ്ട്?
അപ്പൊ ഈ പനി വരാതിരിക്കാൻ എന്താ ചെയ്യണ്ടേ?
പനി വരാതിരിക്കാൻ ഒരു മരുന്നുണ്ട്, പനി വരാതെ നോക്കാം.
എന്താ? അതെങ്ങനെ?
ആ പിന്നെ പനി മാറാൻ ഒരു മരുന്ന് ഞാൻ പറഞ്ഞു തരാം. ആ ഒന്ന് എഴുതിയെടുത്തോ. അതായത് ആടലോടകത്തിന്റെ ഇല.
ഏതാ ഇത്? ആടലോടകത്തിന്റെ അലയോ?
ആ ആടലോടകത്തിന്റെ ഇല 10 എണ്ണം.
10 എണ്ണോ?
ആ 10 എണ്ണം.
അതെന്തിനാ?
ആ അതൊക്കെ പിന്നെ പറഞ്ഞുതരാം. പിന്നെ തൃത്തല, തൃത്തല അത് ചേർത്തല അടുത്ത് കിട്ടുന്ന ഇലയാണ് തൃത്തല.
എന്തല്ല അതെന്തൊട്ടാ സാധനം? ആ
അത് ഈ തൃത്തല ഒരു 25 എണ്ണം.
25 എണ്ണോ?
അതന്നെ 25 തൃത്തല. പിന്നെ അര കിലോ ഈ ഇത് കൽക്കണ്ടം.
എന്ത് കണ്ട?
അതന്നെ കല്ലുകൊണ്ടുണ്ടാക്കുന്ന കണ്ടം കൽക്കണ്ടം, മനസ്സിലായ? അപ്പൊ ഈ കൽക്കണ്ടം ഒരു അര കിലോ.
അര കിലോയാ?
പിന്നെ ഈ കൈതക്കൂമ്പിനുള്ളിലൊരു കൂമ്പുണ്ടല്ലോ, അതിനുള്ളിൽ ഒരു കൂമ്പില്ല. അത് ഞാൻ വെറുതെ പറഞ്ഞതാ. കൈതക്കൂമ്പിനുള്ളിൽ ഒരു കൂമ്പില്ല. അപ്പൊ ഈ ആട്ടിൻകാട്ടം,
അയ്യേ,
എടോ അത് നല്ല അവിട്ടുന്നുള്ള സാധനമാണ്.
ആ ശരി,
അപ്പൊ ഈ ആട്ടിൻകാട്ടം ഒരു അര കിലോ, അര കിലോ.
അര കിലോ.
ഇത്രയും
ഇത്ര സാധനങ്ങള്?
സാധനങ്ങൾ ഉപയോഗിക്കാതിരുന്നാൽ പനി വരാതെ സൂക്ഷിക്കാം.
ആ ഏ.